പാൽരാജിനെ എപ്പോഴാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുക? ഇതിനകം തന്നെ കൊലപാതക ശ്രമത്തിനടക്കം ഉള്ള വകുപ്പുകൾ FIR ഇട്ടിരുന്നു. എന്തൊക്കെയാണ് കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
സുജയ, പാൽരാജിനെ ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുകയാണ്. വധശ്രമം, ആയുധം കൊണ്ട് പരിക്കേൽപ്പിക്കൽ എന്നിവയടക്കം 3 വകുപ്പുകളാണ് പാൽരാജിനെതിരെ ചുമത്തിയിട്ടുള്ളത്. മാത്രമല്ല, കുട്ടിയുടെ അച്ഛനോട് പ്രതിക്ക് വിരോധമുണ്ടായിരുന്നു. അതുപോലെ അസഭ്യം പറഞ്ഞുകൊണ്ടെത്തിയ പാൽരാജ് ആക്രമിക്കുകയായിരുന്നു. വധിക്കുക എന്ന ശ്രമത്തോടു കൂടി തന്നെയാണ് ആക്രമിച്ചതെന്നാണ് പ്രധാനമായും അതായത് പോലീസിന്റെ FIR-ൽ, പീരുമേട് പോലീസിന്റെ FIR-ൽ വ്യക്തമാക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ പ്രതിയുടെ അറസ്റ്റ് ഹാജരാക്കി. പിന്നീട് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് പാൽരാജിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത് റിമാൻഡ് സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചോ മറ്റു കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്നാൽ മകളുടെ മരണത്തിന് പിന്നാലെ പിതാവിന് കുത്തേറ്റ സംഭവത്തോടു കൂടി തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബം വലിയ ആശങ്കയിലാണ്. പെൺകുട്ടിയുടെ അമ്മ അടക്കമുള്ളവർ സർക്കാർ സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട രംഗത്ത് എത്തിയിട്ടുണ്ട്. കാരണം തങ്ങൾക്ക് ജീവിക്കണം, മകൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് തങ്ങൾ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംരക്ഷണം നൽകണം. നിലവിൽ പോലീസിന്റെ സുരക്ഷ തങ്ങൾക്ക് ലഭിക്കുന്നില്ല, കൊലയാളിക്കാണ് സുരക്ഷ നൽകുന്നത് തുടങ്ങിയ ആരോപണവുമായിട്ടാണ് അമ്മ രംഗത്ത് എത്തിയിട്ടുള്ളത്. എന്തായാലും മകൾക്ക് നീതിക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ അതിന് എല്ലാവിധ സംരക്ഷണവും സർക്കാർ നൽകണമെന്ന ആവശ്യവുമായിട്ടാണ് അവർ രംഗത്തെത്തിയിട്ടുള്ളത്. അതേസമയം പെൺകുട്ടിയുടെ കുടുംബം തങ്ങളെ നിരന്തരം ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് എന്നുള്ള ആരോപണവുമായി പാൽരാജിന്റെ കുടുംബവും രംഗത്ത് എത്തിയിട്ടുണ്ട്. അവരും സർക്കാർ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭ്യർത്ഥനയുമായി അവരും മുന്നോട്ട് വന്നിരിക്കുന്നു. എന്തായാലും കേസിൽ ഇത് സംബന്ധിച്ച കേസിൽ മുഖ്യമന്ത്രിക്ക് നേരത്തെ തന്നെ ഈ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംരക്ഷണം വേണമെന്ന ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുകയുമാണ്. സുജയ,
ഇക്കാര്യത്തിൽ പാൽരാജിന്റെ കുടുംബത്തിന്റെ പ്രതികരണം, കുഞ്ഞിന്റെ അമ്മയുടെ പ്രതികരണം, ഈ കുടുംബത്തിന്റെ പ്രതികരണം, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ പ്രശാന്ത്. ഇക്കാര്യത്തിൽ CPIM പിന്തുണ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയമായി ഉയരുന്നുണ്ട്. അതോടൊപ്പം കുഞ്ഞിന്റെ കുടുംബവും ഉന്നയിക്കുന്നുണ്ട്. പാൽരാജ് ഓടിക്കയറിയത് പാർട്ടി ഓഫീസിലേക്കാണെന്ന് പറയുന്നു. അതേസമയം പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പറയുന്നു കുഞ്ഞിന്റെ അച്ഛൻ പരിക്കേറ്റ് ആദ്യം എത്തിയത് പാർട്ടി ഓഫീസിലാണ്. ഇക്കാര്യങ്ങളിൽ നമുക്കവിടെ എത്തുമ്പോൾ വസ്തുതാ പരിശോധന നടത്തുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്?
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഭവം നടന്ന ഉടനെ തന്നെ പരിക്കേറ്റിട്ടുള്ള പെൺകുട്ടിയുടെ അച്ഛൻ CPM-ന്റെ പാർട്ടി ഓഫീസിലിരിക്കുകയായിരുന്നു. ഇതേ സമയം തന്നെ ഈ പ്രതിയെ ആക്രമിച്ച പാൽരാജ് അവിടേക്ക് കടന്നു വരികയുമുണ്ടായി എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ തന്നെ CPM-ന്റെ പ്രവർത്തകർ ഇയാളോട് അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിയുടെ അച്ഛനെ, പരിക്കേറ്റ പെൺകുട്ടിയുടെ അച്ഛനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അടക്കം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സംരക്ഷണവും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിക്ക് കൊടുക്കില്ല. മാത്രവുമല്ല, ഒരു DYFIയുടെ ഒരു മെമ്പർഷിപ്പ് ഉള്ള ഒരു പ്രവർത്തകൻ എന്നത് മാത്രമാണ് ഇവർ തമ്മിലുള്ള ഒരു അല്ലെങ്കിൽ ഈ കേസിലെ പ്രതിയുമായിട്ടുള്ള ചില ബന്ധങ്ങൾ. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പാർട്ടിയുടെ മുഴുവൻ സമയ പ്രവർത്തകനോ അല്ലെങ്കിൽ DYFIയുടെ മുഴുവൻ സമയ പ്രവർത്തകനോ അല്ല. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പിന്തുണയും കൊടുക്കില്ല. പെൺകുട്ടിയുടെ കുടുംബത്തിനായിരിക്കും നീതിക്ക് വേണ്ടിയുള്ള കാര്യത്തിൽ പെൺകുട്ടിയുടെ കുടുംബത്തോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നാണ് ഇവിടെ ഉള്ള CPM നേതാക്കളും ഇടതുപക്ഷ നേതാക്കളുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ, TP പ്രശാന്തും അതോടൊപ്പം TV പ്രസാദുമാണ് വിവരങ്ങൾ നൽകിയത്.